സബീന എന്ന യുവതിയുടെ ചികിത്സാ സഹായാർത്ഥം സി പി ഐ kayamkulam ടൗൺ വടക്ക് കിഴക്ക് ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് വഴി സമാഹരിച്ച തുക കൈമാറി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സമീർ ചിറയിൽ, ജീന ഇർഷാദ് എന്നിവർ ചേർന്ന് മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജിയെ തുക ഏൽപ്പിച്ചു.
സബീന എന്ന യുവതിയുടെ ചികിത്സയ്ക്ക് സഹായാർത്ഥം സി പി ഐ kayamkulam ടൗൺ വടക്ക് കിഴക്ക് ലോക്കൽ കമ്മിറ്റി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് വളരെ അടിയന്തരമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ട ശ്രീമതി സബീനയുടെ ചികിത്സാ സഹായാർത്ഥം ഷമീർ കുന്നമംഗലത്തിന്റെ നേതൃത്വത്തിൽ കായംകുളത്തും സംസ്ഥാനത്തെ വിവിധ ഉദാരമതികളുടെ സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് ചികിത്സാ സഹായ സമാഹരണം നടക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടൗൺ വടക്ക് കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതിനാറാം തീയതി കഴിഞ്ഞ പതിനാറാം തീയതി ഈ ഒയാസിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരുന്നു. ആ ബിരിയാണി ചലഞ്ചിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഈ പ്രദേശത്തെ സഖാക്കൾ ബിരിയാണി ച- ഓർഡർ എടുത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ ഇന്ന് ഈ ചടങ്ങിൽ വെച്ച് അതിന്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് കൈമാറുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ തുക ഒരു എളിയ സംഭാവനയുടെ സഹായമാണ് എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിൽ തന്നെയും ഇതിന്റെ ആപ്പിലേക്ക് ക്യാഷ് ലഭിക്കുന്ന തരത്തിൽ ഞങ്ങൾ ഓരോ സഖാക്കളും കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ഞങ്ങളുടെ ഓരോ സഖാക്കളുടെയും നേതൃത്വത്തിൽ അവരാൽ കഴിയുന്ന അവരുടെ ബന്ധുവലയത്തിലും അവരുടെ സൗഹൃദത്തിലും വരുന്ന മുഴുവൻ ആളുകളെ കൊണ്ടും ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് അക്കൗണ്ട് വഴി പണമടപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനം കഴിഞ്ഞ ആ, കുറേയേറെ ദിവസങ്ങളായി, ഒരു മാസക്കാലമായി നടത്തിവരികയാണ്. തീർച്ചയായും ആ, പാവപ്പെട്ടവനെ അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്നവനോടൊപ്പം എന്നും നിന്നിട്ടുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ, സമീപകാലത്ത് ഏതാനും ചികിത്സാ സഹായ നിധികൾ സമാഹരിക്കുന്നതിൽ ആ, ഞങ്ങൾ ഈ അഞ്ചാം വാർഡിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സമീർ ചിറയിൽ, ജീന ഇർഷാദ് എന്നിവർ ചേർന്ന് സി പി ഐ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എ ഷിജിയെ തുക ഏൽപ്പിച്ചു. ചടങ്ങിൽ സജീവസ്, അബ്ദുൽ വാഹിദ്, ഷിജുമോൻ, രാകേഷ്, നിസാം, അഷ്റഫ് വൈ, സജീർ പി, സുധീർ, നസീർ പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.